Hello, welcome back our YouTube channel. ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിനുള്ള സാധനങ്ങളാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു മൂന്ന് ചെറിയ കിഴങ്ങ്, ചെറുതായിട്ടാണ് മൂന്നെണ്ണം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിച്ചെടുത്തിട്ട് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ആദ്യമായിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കടുകിട്ട് നമുക്ക് പൊട്ടിക്കാം. ഒരു വെറൈറ്റി സ്നാക്കാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റുമാണ്. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് വഴറ്റാം. അരിയുമ്പോഴത്തേക്കും എല്ലാം ചെറുതായിട്ട് ചെറിയ രീതിയിൽ നമ്മൾ മുട്ടയ്ക്കൊക്കെ കൊത്തി അരിയുമല്ലോ, ആ രീതിയിൽ അരിഞ്ഞ് വേണം എടുക്കാനായിട്ട്. ഒരുപാട് ഡ്രൈ ആയിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യണ്ട. ഒന്ന് നല്ലോണം ഒന്ന് പകുതി ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. പൊടികളായിട്ട് ഞാനിവിടെ എടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ കാശ്മീരി മുളക് പൊടി എടുക്കുന്നുണ്ട്. എല്ലാം കാൽ ടീസ്പൂൺ അളവിലാണ് എടുക്കുന്നത്. പിന്നെ പെരുംജീരകപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും എടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല, ഗരം മസാല മെയിനാണ്. ഗരം മസാല ഇട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുമ്പോഴത്തേക്ക് നമ്മ മാറുന്നത് വരെ നമുക്ക് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. മല്ലിപ്പൊടി എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. എല്ലാം കാൽ ടീസ് അളവ് അള കാൽ ടീസ്പൂൺ അളവിലാണ് എടുക്കുന്നതെങ്കിലും മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, മിക്സിയിലിട്ടൊരു കറക്ക് കറക്കിയാൽ മതി. അപ്പോഴത്തേക്കും അത് ക്രഷ് ചെയ്ത് കിട്ടും. അപ്പം അത് കൂടെ നമുക്കിട്ട് നല്ലോണം ഒന്ന് പുരട്ടി പിടിപ്പിച്ചതിന് ശേഷം ഈ പരുവത്തിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഉടച്ച കിഴങ്ങ്, എനിക്കിവിടെ ചെറിയ കിഴങ്ങാണ് കിട്ടിയത് മൂന്നെണ്ണം. അപ്പം അത് ഞാനിവിടെ ഉടച്ച് ആ മിക്സിയിലേക്ക് ഇടുന്നുണ്ട്. അതിനുശേഷം ആ ബൗളിലേക്ക് ഞാൻ രണ്ടാമതായിട്ട് ഇടാൻ പോകുന്നത് മുട്ടയാണ്. ഒരു മുട്ട എടുക്കുന്നുണ്ട്. അത് പൊട്ടിച്ചൊഴിച്ച് ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് യോജിപ്പിക്കണം.
കണ്ടോ, നല്ലോണം ഒന്ന് കുഴച്ചൊരു പരുവത്തിലാക്കി എടുക്കണം നമുക്ക്. ആ കിഴങ്ങും ആ മുട്ടയും ആ ചിക്കൻ്റെ മിക്സും എല്ലാം കൂടെ നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെച്ച് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെഡാണ്. ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് നാല് സൈഡും കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കണം. കണ്ടോ, ബ്രെഡിൻ്റെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മുടെ ബ്രെഡെല്ലാം നമ്മൾ നാല് സൈഡും കട്ട് ചെയ്തിട്ട് പരത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മളെല്ലാം നമ്മളൊന്ന് ചെറിയ രീതിയിൽ മാത്രം പരത്തിയാൽ മതി. പരത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഫില്ല് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഫില്ല് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ ആ ഒരു ചിക്കൻ്റെ മിക്സ് മാത്രമല്ല ചീസും എടുക്കുന്നുണ്ട് കേട്ടോ. ചീസ് നമ്മുടെ സ്ലൈസായിട്ട് കിട്ടും എനിക്ക്, പക്ഷെ എനിക്കങ്ങനെ കിട്ടിയില്ല. അത് ഉണ്ടെങ്കിൽ അതാണ് ബെറ്റർ. എനിക്കിങ്ങനെ ചെറിയൊരു സ്ക്വയർ ഷേപ്പിൽ ഉള്ളതാണ് കിട്ടിയത്. അത് ഞാൻ കട്ട് ചെയ്ത് അത് നിറച്ച് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ രീതിയിൽ ഫില്ല് ചെയ്തു. എനിക്ക് അല്ലാത്ത ടൈപ്പ് കിട്ടിയില്ല, അതുകൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത ബ്രെഡ് വെച്ചു. ആദ്യം ബ്രെഡ് വെച്ചു, ചീസ് വെച്ചു, പിന്നെ നമ്മൾ അടുത്ത ബ്രെഡ് വെച്ചു. പിന്നെ ഇനി നമ്മൾ ചിക്കൻ്റെ ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, ഇതിൽ നല്ലോണം ഒന്ന് പരത്തി ഫില്ല് ചെയ്യാം. അടുത്ത ലെയർ അതാണ് ഞാൻ ഫില്ല് ചെയ്യുന്നത്. നല്ല രീതിയിൽ ആ മുട്ടയൊക്കെ ആയിട്ടുള്ള മിക്സ് ആയതുകൊണ്ട് നല്ലോണം ഒട്ടിയിരിക്കും. അത് നല്ലോണം ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം അടുത്തൊരു സ്ലൈസ് ബ്രെഡും കൂടെ വെക്കാം. നമുക്ക് നല്ലോണം അമർത്തി അത് ജോയിൻ്റ് ആക്കി വെക്കാം. നല്ലോണം പ്രസ് ചെയ്ത് നമുക്ക് വെക്കാം. അതിനുശേഷം നാല് സൈഡും നല്ല രീതി ഷേപ്പായിട്ട് കട്ട് ചെയ്ത് പിന്നെ ഇത് രണ്ടായിട്ട് നടു നടുക്കുന്ന് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. കണ്ടോ, ഈ രീതിയിൽ നടുക്കുന്നും കൂടെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. നാല് സൈഡും ഒക്കെ നമുക്ക് നല്ലവണ്ണം കട്ട് ചെയ്തൊരു ഷേപ്പിലായിട്ട് നമുക്ക് എടുക്കാം ഇത്. അങ്ങനെ നമ്മളെല്ലാം ഒരു കേക്ക് രീതിയിൽ നമ്മൾ കേക്കൊക്കെ പീസാക്കി വെക്കുമല്ലോ, ആ രീതിയിലെല്ലാം നമ്മളിവിടെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് മൈദ, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് നമുക്ക് കുറച്ച് വെള്ളവും ഒരു മുട്ടയും എടുക്കുന്നുണ്ട്. ഒരു മുട്ടയും ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച് ഈ മിക്സ് ഒന്ന് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. കുരുമുളക് പൊടി, മുട്ട, മഞ്ഞൾപ്പൊടി, ഉപ്പും മൈദയാണ്. അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. മുക്കി പൊരിക്കാനായിട്ട് ഇവിടെ കോൺഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ഫ്ലേവറിനാണ്, നല്ല മണമാണ് ഇത് വറുത്ത് വരുമ്പോഴത്തേക്കും. അതും കൂടെ ഒന്ന് മിക്സ് ആക്കി വെക്കാം. മിക്സിയിലിട്ട് അടിക്കാതിരിക്കുക, കൈ കൊണ്ട് ക്രഷ് ചെയ്ത് വെക്കും. നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ആ ഒരു ബ്രെഡ് ആദ്യം ആ ഒരു മൈദ മിക്സിൽ ഡിപ്പ് ചെയ്യുക. അതിനുശേഷം കോൺഫ്ലെക്സ് കോൺഫ്ലെക്സിലും ഡിപ്പ് ചെയ്ത് നല്ല ചൂടെണ്ണയിൽ, നല്ലപോലെ ചൂടായ എണ്ണയിൽ നമുക്കിത് വറുത്തെടുക്കണം. ഓരോന്നും ഇങ്ങനെ ഡിപ്പ് ചെയ്ത് മാറ്റി വെച്ച് അതിനുശേഷം വറുക്കാം. ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്തത്. അങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് നമ്മുടെ എണ്ണയിലിട്ട് ഇത് വറുത്തെടുക്കാം. അടിപൊളി സ്നാക്ക് അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ആ ബ്രെഡിൻ്റെയും ചീസിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ വരുമ്പം വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ് ഉണ്ടാകുന്നത്. അപ്പം നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഓരോന്നായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. വറുത്ത് നമ്മുടെ സ്നാക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു നമ്മുടെ പലഹാരം ഇവിടെ റെഡിയാകും. കാണാനും ഒക്കെ നല്ല ഭംഗിയായിരുന്നു. നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അടിപൊളി ഐറ്റമായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള രുചികൾ ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.